കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും നേരത്തെ പറഞ്ഞ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. കൂടാതെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, വീഡിയോസ് കാണാം. ലിവിങ് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന അടുത്തൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതായത് പ്രോഹിബിറ്റഡ് റിലേഷൻഷിപ്പ് മെയിൽ ആണ് എന്ന് പറയുന്ന ഒരു സംഗതി. അതായത് നമുക്കറിയാം, ഒരു പ്രായപൂർത്തിയായ ഒരു ആണിനും പെണ്ണും കൂടി ഒരുമിച്ച് താമസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ താമസിക്കുന്ന എല്ലാതും എന്തല്ല, ലിവിങ് ടുഗദറായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്നും അതിന് ഒരു കല്യാണത്തിൻ്റെ ഒരു സ്വഭാവം വന്നാൽ മാത്രമാണ് ലിവിങ് ടുഗദറായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുമാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോടതി വിധിയിൽ പറയുന്നത്. ഇതിനെ തുടർന്ന് നമ്മൾ പറയുന്ന മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ആണിന് ഏതൊക്കെ തരത്തിലുള്ള സ്ത്രീകളുമായിട്ട് living together നടത്താനായി പാടില്ല എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് prohibited relationship are defined under clause D of subsection I of section three എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ഉത്തരാഖണ്ഡിൽ വന്നിട്ടുള്ള യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ടേം വെച്ചുകൊണ്ടുള്ള എക്സ്പ്ലനേഷനാണ് കേട്ടോ. അതിൽ പറയുന്നുണ്ട്, a man and any of the persons mentioned in list one of the schedule are within the decree of prohibited relationship. ഞാൻ പറയാൻ പോകുന്ന കുറച്ച് ടേംസ് ഉണ്ട്. അങ്ങനെയുള്ള സ്ത്രീകളുമായിട്ട് ഒരിക്കലും ഈ പുരുഷന് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഒരു ലിവിങ് റിലേഷൻഷിപ്പ് ഫോം ചെയ്യുവാനായിട്ട് സാധിക്കില്ല. A man living in with the following people can't apply for registration of the relationship. നമുക്കറിയാം, ഈ ഉത്തരാഖണ്ഡിലേക്കാണെന്നുണ്ടെങ്കിൽ ലിവിങ് ടുഗദറിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ രജിസ്റ്റർ ചെയ്യാനായിട്ട് പോകുമ്പോൾ താഴെ പറയുന്ന ആളുകളുമായിട്ടാണ് ഈ പുരുഷൻ്റെ ബന്ധം എന്നുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നും ക്രിമിനൽ കേസുകൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ടെന്നും മനസ്സിലാക്കാം. അപ്പോൾ അത് ഏതൊക്കെയാണ് അതെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, മദർ, അമ്മയുമായിട്ട് ലിവിങ് റിലേഷൻഷിപ്പ് പറ്റില്ല. രണ്ട്, ഫാദേഴ്സ് വിഡോ, അതായത് സ്റ്റെപ്പ് മദറായിട്ട്. മൂന്ന്, മദേഴ്സ് മദർ. നാല്, മദേഴ്സ് ഫാദേഴ്സ് വിഡോ, അതായത് സ്റ്റെപ്പ് ഗ്രാൻഡ് മദർ. അഞ്ച്, മദേഴ്സ് മദേഴ്സ് മദർ. ആറ്, മദേഴ്സ് മദേഴ്സ് ഫാദേഴ്സ് വിഡോ, അതായത് സ്റ്റെപ്പ് ഗ്രേറ്റ് ഗ്രാൻഡ് മദർ. ഏഴ്, മദേഴ്സ് ഫാദേഴ്സ് മദർ. എട്ട്, mother's father's father's widow, that is step great grandmother. ഒമ്പത്, ഫാദേഴ്സ് മദർ. പത്ത്, father's father's widow, step grandmother.
ഓക്കെ, ഇനി പതിനൊന്നാമത് പറയുന്നതാണ് ഫാദേഴ്സ് മദേഴ്സ് മദർ. പന്ത്രണ്ട് father's mother's father's widow, that is step great grandmother. പതിമൂന്ന് ഫാദേഴ്സ് ഫാദർ മദർ. പതിനാല് father's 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 widow, step great grandmother. പതിനഞ്ച് ഡോട്ടർ. പതിനാറ് സൺസ് വിഡോ. പതിനേഴ് ഡോട്ടേഴ്സ് ഡോട്ടർ. പതിനെട്ട് ഡോട്ടേഴ്സ് സൺസ് വിഡോ. പത്തൊമ്പത് സൺസ് ഡോട്ടർ. ഇരുപത് സൺസ് സൺസ് വിഡോ. ഇരുപത്തിയൊന്ന് ഡോട്ടേഴ്സ് ഡോട്ടേഴ്സ് ഡോട്ടർ. ഇരുപത്തിരണ്ട് ഡോട്ടേഴ്സ് ഡോട്ടേഴ്സ് സൺസ് വിഡോ. ഇരുപത്തിമൂന്ന് ഡോട്ടേഴ്സ് സൺസ് ഡോട്ടർ. ഇരുപത്തിനാല് ഡോട്ടേഴ്സ് സൺസ് സൺസ് വിഡോ. ഇരുപത്തിയഞ്ച് സൺസ് ഡോട്ടേഴ്സ് ഡോട്ടർ. ഇരുപത്തിയാറ് സൺസ് ഡോട്ടേഴ്സ് സൺസ് വിഡോ. ഇരുപത്തിയേഴ് സൺസ് സൺസ് ഡോട്ടർ. ഇരുപത്തിയെട്ട് സൺസ് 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 വിഡോ. ഇരുപത്തി ഒമ്പത് സിസ്റ്റർ. മുപ്പത് സിസ്റ്റേഴ്സ് ഡോട്ടർ. മുപ്പത്തിയൊന്ന് ബ്രദേഴ്സ് ഡോട്ടർ. മുപ്പത്തിരണ്ട് മദേഴ്സ് സിസ്റ്റർ. മുപ്പത്തിമൂന്ന് ഫാദേഴ്സ് സിസ്റ്റർ. മുപ്പത്തിനാല് ഫാദേഴ്സ് ബ്രദേഴ്സ് ഡോട്ടർ. മുപ്പത്തിയഞ്ച് ഫാദേഴ്സ് സിസ്റ്റേഴ്സ് ഡോട്ടർ. മുപ്പത്തിയാറ് മദേഴ്സ് സിസ്റ്റേഴ്സ് ഡോട്ടർ. മുപ്പത്തിയേഴ് മദേഴ്സ് ബ്രദേഴ്സ് ഡോട്ടർ. ഈ പറയുന്ന മുപ്പത്തേഴ് വിഭാഗങ്ങളിലുള്ള സ്ത്രീകളുമായിട്ട് ഒരു പുരുഷന് ആ സ്ത്രീയുടെ സമ്മതം ഉണ്ടെങ്കിൽ പോലും ഒരു ലിവിങ് റിലേഷൻഷിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ചെയ്യുകയാണെങ്കിൽ അത് ഒഫെൻസീവ് ആയിരിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. ഇതേപോലെ തന്നെയാണ് സ്ത്രീകളുടെ കാര്യത്തിലുള്ളത്. അതെങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറഞ്ഞ് തരുന്നതായിരിക്കും. ഈ പറഞ്ഞ എക്സ്പ്ലനേഷൻ ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ പറഞ്ഞ പോയിൻറ്റ്സ് not ചെയ്ത് വയ്ക്കാം. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.